Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒക്ടോബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ വ്യാഴാഴ്ച മാർക്കറ്റിലേക്ക് പോകുന്ന സമയത്ത് ആ, ഇന്ന് സെൻസെക്സിൻ്റെ വീക്കിലി എക്സ്പയറിയാണ്. അത് മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർന്നുകൊണ്ടിരുന്ന റാലി ഇന്നലെ ഒരു ബ്രേക്ക് വിട്ടിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ ആറ് ദിവസമായി ത- തുടരുന്ന ഒരു റാലിയാണ് ഇന്നലെ നെഗറ്റീവ് ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ഏതായാലും കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഒരു മൂമെൻറ്റിന് ശേഷമുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിട്ട് മാത്രമേ ഇതിനെ കാണേണ്ടതായിട്ടുള്ളൂ. വേറെ സ്പെസിഫിക് ആയിട്ടുള്ള റീസൺസ് ഒന്നും തന്നെ കാണുന്നില്ല. എഫ് ഐ ഐസിൻ്റെ സെല്ലിംഗ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ മോണിറ്റർ ചെയ്യുന്ന ഒരു കാര്യം. ഇന്നലെ എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്നും നേരിയ തോതിലാണെങ്കിലും ഒരു ബൈയിങ് ആണ് വന്നിരിക്കുന്നത്. കാരണം എൺപത്തി ഒന്ന് കോടി രൂപയുടെ ക്യാഷ് മാർക്കറ്റ് ബൈയിങ് ആണ് എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതേസമയം എഫ് ഐ ഐസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ പോസിറ്റീവ് പൊസിഷൻസാണുള്ളത്. If index ഓപ്ഷൻസിൽ പോസിറ്റീവ് പൊസിഷൻസ് വന്നിരിക്കുന്നു. അതേസമയം എഫ് ഐ ഐസിൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും മാത്രമാണ് ഒരു നെഗറ്റീവ് പൊസിഷൻസ് ഉള്ളത്. അതേസമയം സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് പോസിറ്റീവ് പൊസിഷൻസാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഒരു സിഗ്നൽ പോസിറ്റീവ് തന്നെയാണ്. സോ നമുക്ക് ആ, ഇന്നലെ ഒരു അവസാന നിമിഷങ്ങളിലാണ് അല്ലെങ്കിൽ അവസാന മണിക്കൂറുകളിലാണ് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് സ്റ്റോക്ക് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് വിധേയമായിട്ടുള്ളത്. പ്രത്യേകിച്ചും ക്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് അപ്ഡേറ്റ്സുകൾ നല്ല രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യൂ ടു എക്സ്പെക്റ്റേഷൻ മാർക്കറ്റിൽ ക്യൂ വണ്ണിനേക്കാൾ ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ജി എസ് ടി റിലേറ്റഡ് ഇഷ്യൂം മീൻസ് കട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് റിസൾട്ട് ചില കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയാൽ തന്നെ മാർക്കറ്റിൻ്റെ മൂഡ് ഒന്ന് പോസിറ്റീവായി മാറി വരാൻ സാധ്യതയുണ്ട്. ഇന്നോടുകൂടി അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി റിസൾട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്യൂ ടു റിസൾട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് ടി സി എസിൻ്റെയും ടാറ്റ എലക്സിയുടെയും റിസൾട്ടുകൾ വരാനുണ്ട്. മാർക്കറ്റ് അവേഴ്സിന് ശേഷമായിരിക്കും എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഏതായാലും ഡൊമസ്റ്റിക് ഫോക്കസ്ഡ് ആയിട്ടുള്ള സെക്ടറുകൾ, പ്രത്യേകിച്ചും താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ട്രംപ് അവിടെ ബിസിയാണ്. കാരണം അമേരിക്ക ഷട്ട് ഡൗണിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും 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 ബില്ലുകൾ അവതരിപ്പിക്കുന്നു, വീണ്ടും ബില്ലുകൾ റിജക്റ്റ് ആവുന്നു. സോ അതുകൊണ്ട് തന്നെ സൺഡേ സ്വന്തം കാര്യങ്ങളിൽ ബിസിയാണ് ട്രംപ്. അവിടെ നിന്നുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്കില്ല. എഫ് ഒ എം സിയുടെ മിനിറ്റ്സിൻ്റെ എഫ് ഒ എം സി മിനിറ്റ്സിൻ്റെ മീറ്റിംഗ് പുറത്ത് മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ, അതേപോലെ സ്വർണം, ആ, വെള്ളി ഇതൊക്കെ ഓൾ ടൈം ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആ, നമുക്ക് ഇരുപത്തി ആ, അയ്യായിരമാണ് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ടുള്ളത്. കാരണം ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തി ആറിലാണ് നിഫ്റ്റി. അതുപോലെ തന്നെ സെൻസെക്സ് എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി കൂടിയാണ്. നൂറ്റി അൻപത്തി മൂന്ന് പോയിൻ്റ് ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊന്നും ഒരു ഒരു ശക്തി കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് മാർക്കറ്റിനെ ഒരു ഡ്രൈ ആയിട്ട് നിലനിർത്തിയിരിക്കുന്നത്. സോ ക്യൂ ടു ഏർണിങ്സ് ആയിരിക്കാം, അതുപോലെ തന്നെ നല്ല ബിസിനസ് അപ്ഡേറ്റ്സുകൾ ടി സി എസിൻ്റെ ഭാഗത്തു നിന്നും അറ്റ്ലീസ്റ്റ് പുറപ്പെടുവിക്കുന്ന നല്ല റിസൾട്ടുകൾ പോലും മാർക്കറ്റിൻ്റെ മൂഡിനെ ഒന്ന് ബാധിക്കാൻ അല്ലെങ്കിൽ മാർക്കറ്റ് മൂഡൊന്ന് സെൻറ്റിമെൻറ്റ്സ് ഒന്ന് പോസിറ്റീവ് ആക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് വരുന്ന ടാറ്റ എലക്സിയുടെ റിസൾട്ടും ഒക്കെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളുടെ റിസൾട്ട് തന്നെയായിരിക്കും മെയിനായിട്ടുള്ള ക്യൂ എന്ന് പറയുന്നത്. ഇന്നലെ ടൈറ്റൻ്റെ ബിസിനസ് അപ്ഡേറ്റ്സുകളൊക്കെ വന്നിരിക്കുന്നത് ഇന്ന് ടൈറ്റൻ്റെ സ്റ്റോക്ക് പ്രൈസിലും ഒക്കെ തന്നെ വളരെ കൃത്യമായിട്ട് റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇരുപത്തയ്യായിരമാണ് സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇരുപത്തി അയ്യായിരത്തിന് താഴെ നിഫ്റ്റി ട്രേഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ് പോയിൻറ്റിൻ്റെ എങ്കിലും ഡൗൺ സൈഡ് എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്നൂ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് വരെയുള്ള നൂറ് പോയിൻറ്റിലാണ് നിഫ്റ്റിക്ക് ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത. അതേസമയം അപ്സൈഡിൽ നമുക്ക് ഇരുപത്തി അയ്യായിരത്തി ഒരു നൂറ്റി അൻപത് മുതൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് വരെയുള്ള നൂറ് പോയിൻറ്റ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് അപ്പർ സൈഡിലും ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് ഡൗൺ സൈഡിലും ഉള്ള ഒരു ട്രജക്ടറിയാണ് മാർക്കറ്റിനുള്ളത്. ഈ രണ്ട് ലെവലുകളും ബ്രേക്ക് ചെയ്ത് താഴോട്ടോ മുകളിലേക്കോ പോവുകയാണെങ്കിൽ മാത്രമാണ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളിനോ അല്ലെങ്കിൽ ഒരു അപ്സൈഡിനോ സാധ്യതയായിട്ട് കാണുന്നത്. ഇത് കൃത്യമായിട്ടും ഡെറിവേറ്റീവ് ഡാറ്റയുടെയും അതുപോലെ തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റയുടെയും അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. സോ ഒരു പോസിറ്റീവ് മൂവ് എന്ന് പറയുന്നത് നമുക്കിപ്പം പെട്ടെന്ന് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധിക്കുന്നത് ഇപ്പോഴത്തെ റിസ് റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് ടാറ്റ എലക്സി അതുപോലെ തന്നെ ടി സി എസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ജി എം ബ്രിവറി, എംകോ എൽക്കോൺ, അതുപോലെ തന്നെ ആഷിയാന ഇസ്പാറ്റ്, ടി ആർ സി ഫിനാൻസ്, ട്രിയോൺ കോർപ്പറേഷനൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പം പത്തിന്, അതായത് ഡിസ് ഒക്ടോബർ പത്തിന് റിസൾട്ടുകളൊന്നുമില്ല. പിന്നെ വരുന്നത് ഒക്ടോബർ പതിനൊന്നിനാണ്. ഒക്ടോബർ പതിനൊന്നിന് ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള അവന്യൂ സൂപ്പർ മാർക്കറ്റും മൈക്രോ ക്യാപ് കമ്പനിയായിട്ടുള്ള യൂറോ പാട്രിക്കും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള റിസൾട്ടുകൾ വൺ ബൈ വൺ ക്യൂ ലൈനിൽ വന്നിരി വന്നിരിക്കുകയാണ്. അതുപോലെ നിഫ്റ്റിയെ അപേക്ഷിച്ച് ബാങ്ക് നിഫ്റ്റിയാണ് ഇന്ന് കൂടുതലായിട്ടും വൊളറ്റൈലായിട്ട് കണ്ടത്. പി എൻ ബി അതുപോലെ തന്നെ കാനറ ബാങ്ക് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഇന്നൊരു വലിയ രീതിയിലുള്ള സമ്മർദ്ദവും രേഖപ്പെടുത്തി. സോ എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിൽ വീണ്ടും മാർക്കറ്റ് വൊളറ്റൈലാവാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. അതേസമയം ഇപ്പോൾ വരുന്ന പുതിയ വാർത്തകൾ ഞാനിതിൽ ഉൾക്കൊള്ളിക്കാം. അതുമായിട്ട് വരുന്ന കൺസേണൊക്കെ ഇതിന് ഇന്ന് ഒക്ടോബർ പത്ത് ടാറ്റ നാളെയാണ് ടാറ്റ രത്തൻ ടാറ്റ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയിട്ട് ഒരു വർഷം തികയുന്നത്. അപ്പോൾ ടാറ്റ സൺസിൻ്റെ ബോർഡ് മീറ്റിങ്ങും കൂടി വരുന്നുണ്ട്, ടാറ്റ ട്രസ്റ്റിൻ്റെ ബോർഡ് മീറ്റിംഗ് വരുന്നുണ്ട്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള അപ്ഡേറ്റ്സ്. അപ്പോൾ ഇന്ന് നമുക്ക് സെൻസെക്സിൻ്റെ എക്സ്പയറി മാർക്കറ്റ് വോളറ്റായിരിക്കും. ഇരുപത്തയ്യായിരം ഒരു ക്രൂഷ്യൽ ലെവലാണ്. നമ്മൾ ഇന്ന് നമ്മൾ നോക്കേണ്ടത് നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ നമുക്ക് ക്ലോസിങ് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അതേസമയം ബാങ്ക് നിഫ്റ്റിയിലും വോളറ്റാലിറ്റി കൂടുതലായി നിൽക്കുന്ന സമയമാണ്. ട്രേഡേഴ്സ് വളരെ കൺവിക്ഷനോട് കൂടിയുള്ള ട്രേഡുകൾ മാത്രം എൻട്രി ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാർക്കറ്റ് ഒന്ന് സെറ്റിൽ ആവുന്നവരെ നിൽക്കുക. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരുപാട് നല്ല ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോഴും ലഭ്യമായിട്ടുണ്ട്.
ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതുവഴി നമുക്ക് ബിസിനസ് അപ്ഡേറ്റ്സ് അപ്ഡേറ്റുകളും നമ്മുടെ സർവീസ് ഡീറ്റെയിൽസും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സർവീസുകൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അഡ്വൈസറി സർവീസുകൾ ലഭ്യമാക്കുന്നത്. സോ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സർവീസുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്നലെ വന്നിരിക്കുന്ന ബിസിനസ് അപ്ഡേറ്റ്സ് ടൈറ്റന്റെത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇത് എൻറ്റയർ ഗോൾഡ് സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഗോൾഡ് ജ്വല്ലറി ബിസിനസ്സിലെ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ടൈറ്റൻ പറഞ്ഞിരിക്കുന്നത് ആം, ഈ ഫെസ്റ്റിവൽ സീസൺ വലിയൊരു നല്ലൊരു സെയിൽസ് തിരിച്ചു കൊണ്ടുവരും. ജി എസ് ടി കട്ട്, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് സെയിൽസിൽ അവരുടെ ക്യൂ ടുവിലെ പതിനെട്ട് ശതമാനത്തിന്റെയും ഇൻ്റർനാഷണൽ സെയിൽസിൽ എൺപത്തിയാറ് ശതമാനത്തിന്റെയും വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോൾഡ് പ്രൈസ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് സൈസ് ഹൈ ആയിട്ടുണ്ട്. പ്രൈസും അതുപോലെ തന്നെ വോളിയവും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്യൂ ടു സമയത്ത്, അതായത് ആ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലുള്ള മൂന്ന് സമയം മൂന്ന് മാസം കൊണ്ട് ഏകദേശം അമ്പത്തി അഞ്ച് പുതിയ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്തതായിട്ടും പറയുന്നു. ഈ ബിസിനസ് അപ്ഡേറ്റിന് ശേഷം ടൈറ്റന്റെ മുകളിൽ മൂന്ന് റിപ്പോർട്ടുകളാണ്, അതായത് ഒന്ന് ബേൺസ്റ്റൈൻ, അതുപോലെ തന്നെ മാ- ആ, മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് പ്രകാരം അവരുടെ ടാർഗറ്റ് ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ബേൺസ്റ്റൈൻ മാർക്കറ്റ് ടൈറ്റന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് നാലായിരത്തി ഇരുന്നൂറും മോർഗൻ സ്റ്റാൻലി കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നുമാണ്. ഈ ഒരു ബിസിനസ് അപ്ഡേറ്റ്സ് വരാൻ പോകുന്ന മറ്റു ജ്വല്ലറി ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ടൊരു ഔട്ട്ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സ് ആയാലും മറ്റു ജ്വല്ലറി പി എൻ ബി ആയിട്ടുള്ള സെൻകോ ഗോൾഡിന്റെ ബിസിനസ് അപ്ഡേറ്റ്സ് ഇന്ന് വരികയുണ്ടായി. അവരും നല്ല മോശമില്ലാത്ത രീതിയിലുള്ള ഒരു അപ്സൈഡാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ് അപ്ഡേറ്റ്സ് ആണ് ക്യൂ ടുവിലേക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇന്ന് വരുന്ന ടി സി എസിന്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സ്ഡ് റിസൾട്ടാണ്, അല്ലെങ്കിൽ ഒരു അവ- അധികം വലിയ എക്സൈറ്റഡ് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കാത്തൊരു റിസൾട്ടായിരിക്കും ടി സി എസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുക എന്നുള്ളതാണ് അവർ അനുമാനിക്കുന്നത്. സെയിൽസിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ടി സി എസ് പ്രതീക്ഷിക്കുന്നത്. അതായത് അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ് ഇപ്പോഴത്തെ സെയിൽസ്. അത് ഉയർന്ന് അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയായിട്ട് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഡോളർ റവന്യൂ നോക്കിക്കഴിഞ്ഞാലും എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മില്യണിൽ നിന്നും ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് ഉയരാനാണ് സാധ്യത. ഇബിറ്റ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് കോടിയിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയായിട്ട് ഉയരും. അതായത് മൂന്ന് ശതമാനത്തിന്റെ വളർച്ചയാണ് ഇബിറ്റയിലും എക്സ്പെക്ട് ചെയ്യുന്നത്. മാർജിൻ ഫ്ലാറ്റ് ആയിരിക്കും. ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ മാർജിനാണ് ഇപ്പോൾ ടി സി എസ് കൈയാളുന്നത്. അത് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് തന്നെയായിട്ട് തുടരും, ഫ്ലാറ്റായിട്ട് തന്നെ തുടരും എന്നാണ് അനുമാനിക്കുന്നത്. ഓപ്പറേറ്റിംഗ് മാർജിനിൽ ചെറിയ രീതിയിലുള്ള പ്രഷർ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബി എഫ് എസ് ഐ സെഗ്മെൻറ്റിലും മറ്റുള്ള ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ നിന്നുള്ള ഓർഡറുകളിൽ കുറവ് വന്നതുകൊണ്ട് തന്നെ മാർജിൻ പ്രഷർ നേരിടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രോഫിറ്റിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ ഉയർച്ച, അതായത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് ഇപ്പോഴത്തെ ടി സി എസിൻ്റെ ക്യൂ വൺ റിസൾട്ട് പ്രകാരമുള്ള പ്രോഫിറ്റ്. അത് ഉയർന്ന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതിലേക്ക് എത്താനുള്ള സാധ്യതകൾ മാത്രമാണ് വിലയിരുത്തുന്നത്. അതേപോലെ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി വളരെ പ്രധാനപ്പെട്ടതാണ്. യു എസ് വിസയുമായിട്ട് ബന്ധപ്പെട്ട എച്ച് വൺ ബി വൺ വിസയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ പുതിയ പൈപ്പ് ലീഡ് ഡീലിങ്ങിനെ പറ്റിയിട്ടും മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി, പ്രത്യേകിച്ചും അമേരിക്ക ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്നുള്ള പുതിയ ഡീലുകളും യൂറോപ്പിൽ നിന്നുള്ള പുതിയ ഡീലുകൾ, പൈപ്പ് ലൈനുകൾ, എത്ര കോൺട്രാക്റ്റുകൾ പുതുതായിട്ട് വന്നിരിക്കുന്നു, പുതിയ സെഗ്മെൻറ്റുകളിൽ നിന്നുള്ള പുതിയ ബിസിനസ്സുകൾ അപ്ഡേറ്റ്സുകൾ എത്രമാത്രമുണ്ടെന്നുള്ളത് വളരെ പ്രധാനമായിട്ടും നമുക്ക് ഈ ഈ വർഷം ഈ ഒരു ക്വാർട്ടറിൽ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ ബിസിനസ് അപ്ഡേറ്റ്സുകളും അവരുടെ ബിസിനസ് വെർട്ടിക്കളിൽ നിന്നുള്ള റവന്യൂ ഗ്രോത്ത് കൂടി കാര്യമായിട്ട് ഈ ഒരു കമൻട്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ ഇന്ന് വരുന്ന ടാറ്റ ഗ്രൂപ്പിൻ്റെ തന്നെ മറ്റൊരു കമ്പനിയാണ് ടാറ്റ എലക്സി. ടാറ്റ എലക്സിയിൽ നിന്നും ഏകദേശം സെയിൽസിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് മാത്രമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിലവിലുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ എന്ന സെയിൽസ് തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇബിറ്റയിലും എട്ടര ശതമാനത്തിൻ്റെ ഉയർച്ച രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ ഉള്ള ഇബിറ്റ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയായിട്ട് മാറാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി നാല് കോടിയിൽ നിന്നും നൂറ്റി അമ്പത്തി നാല് കോടി രൂപയായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് നമ്മുടെ പ്രോഫിറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. മാർജിൻ പതിനെട്ട് പോയിൻറ്റ് മൂന്നിൽ നിന്നും പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. മീഡിയ സെഗ്മെൻറ്റിലും അതുപോലെ തന്നെ ഡിഫൻസ് എയറോസ്പേസ് സെഗ്മെൻറ്റിൽ ഇപ്പോൾ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നതാണ്. സോ അവിടെ നിന്നുള്ള കമൻട്രി അപ്ഡേറ്റ്സുകൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ടാറ്റ എലക്സിയുടെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സ്പൈസ് ജെറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. വരുന്ന വർദ്ധിച്ചു വരുന്ന ഹോളിഡേ റിലേറ്റഡ് ആയിട്ടുള്ള ഡിമാൻഡുകൾ മീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്പൈസ് ജെറ്റ് ഏകദേശം പതിനെട്ടോളം എയർക്രാഫ്റ്റുകളാണ് ലീസ് ചെയ്തിരിക്കുന്നത് വിത്ത് പൈലറ്റ്സ് എന്നുള്ളതാണ്. ക്രൂ ഇ ടി സി അവരൊക്കെ ഈ ഡൽഹി എയർപോർട്ടിൽ ഇന്നോടുകൂടി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പോർട്ട് ബ്ലെയറിലേക്കും അതുപോലെ തന്നെ ഉദയ്പൂരിലേക്കും ഒക്കെ തന്നെ വിൻ്റർ എക്സ്പാൻഷൻ അവരുടെ ഫ്ലീറ്റുകളിൽ നടത്താനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. Daily flights more than double ആകുമെന്നാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത്. സോ ഇതിൻ്റെ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമുക്ക് സ്പൈസ് ജെറ്റിൽ കാണാവുന്നതാണ്. അതുപോലെ വരുന്ന അതുപോലെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഡാറ്റ ടാറ്റ മോ ടാറ്റ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ, അതായത് നമുക്കിപ്പോൾ രത്തൻ ടാറ്റ പോയിട്ട് ഇപ്പോൾ നാളത്തേക്ക് ഒരു വർഷമാകുന്നു, ഒക്ടോബർ പത്ത്. ആ സമയത്ത് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത്ഷാ, അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്റ്ററായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ അടക്കം ഇടപെടുന്ന രീതിയിലേക്ക് അവരുടെ ടാറ്റ ഗ്രൂപ്പിനടിയിലുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ടാറ്റ ട്രസ്റ്റിൽ ഉള്ള അംഗങ്ങൾ രണ്ടായി ചേരിതിരിഞ്ഞിട്ടുള്ള വാദപ്രതിവാദങ്ങളാണ്, അല്ലെങ്കിൽ രണ്ടായി ചേരിതിരിഞ്ഞിട്ടുള്ള ഇഷ്യൂസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ടാറ്റയുടെ ചെയർമാനായിട്ടുള്ള നോയൽ ടാറ്റ, അതുപോലെ തന്നെ ടാറ്റ ട്രസ്റ്റിന്റെ വൈസ് പ്രസിഡൻ്റായി വൈസ് ചെയർമാനായിട്ടുള്ള വേണു ശ്രീനിവാസൻ, ഇവർ അടങ്ങുന്ന ഒരു ചേരി. അതേസമയം മറ്റൊരു ചേരിയിൽ നാല് ട്രസ്റ്റികളാണുള്ളത്. അതിൽ നേതൃത്വം വഹിക്കുന്നത് മെലി മിസ്ട്രി, ഷെർബോൺ പുല്ലോഞ്ചി മിസ്ട്രിയുടെ മെലി മിസ്ട്രി അവരടങ്ങുന്ന നാല് ട്രസ്റ്റാണ്. അവർക്കാണ് ഇപ്പോൾ ടാറ്റയിലെ പതിനെട്ട് ശതമാനത്തോളം ഓഹരി പങ്കാളിത്തമുള്ളത്. ഈ രണ്ട് ഭാഗങ്ങളായിട്ട് പിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരു വാദപ്രതിവാദങ്ങൾ നടക്കുന്നതെന്നാണ്. അപ്പം ടാറ്റയെ സംബന്ധിച്ച് നമുക്കറിയാം, നൂറ്റി എൺപത് ബില്യൺ യു എസ് ഡോളറിന്റെ വാല്യുവേഷനുള്ള ഒരു കമ്പനിയാണ് ടാറ്റ സൺസ് എന്ന് പറയുന്നത്. ഏകദേശം മുപ്പതോളം ലിസ്റ്റഡ് കമ്പനീസ് ഇവർക്കുണ്ട്. നാനൂറോളം കമ്പനികൾ ഇവർ അൺലിസ്റ്റഡ് ആയിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. സോ അതുപോലെ തന്നെ ബോർഡിൽ, അതായത് ടാറ്റയുടെ ടാറ്റ സൺസിൻ്റെ ബോർഡിൽ, ടാറ്റ ട്രസ്റ്റിന്റെ ബോർഡിൽ ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ളത് അംഗങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ നിർണായകമാണ്. കാരണം അവർക്കാണ് ഈ ഒരു ബോർഡിലും കമ്പനികളിലും കൂടുതൽ സ്വാധീനമുണ്ടാവുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് വിജയ് സിംഗിന്റെ റീ അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോയൽ ടാറ്റ അവതരിപ്പിച്ചപ്പോൾ മറ്റു ട്രസ്റ്റി വിഭാഗം അത് അംഗീകരിച്ചില്ല എന്നും അതിനെ നിശിതമായിട്ട് വിമർശിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റീ അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് നടന്നില്ല. അപ്പോൾ കാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ കമ്പനിയിൽ എടുക്കുന്ന സമയത്ത് ട്രസ്റ്റുകളെ അവഗണിക്കുന്നു, നോയൽ ടാറ്റ ഒരു നിരുത്തരവാദമായി പെരുമാറുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ കാര്യങ്ങളായിട്ട് ടാറ്റ ഗ്രൂപ്പിലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ തലപൊക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ വീണ്ടും പത്ത് ഒക്ടോബർ, അതായത് നാളെ ടാറ്റയുടെ ബോർഡ് മീറ്റിംഗ് വരുന്നുണ്ട്. അപ്പം നാളെ വേണു ശ്രീനിവാസിനെ പുറത്താക്കാനുള്ള സാധ്യതകളൊക്കെയാണ് ചില കേന്ദ്രങ്ങൾ വെളിവാക്കുന്നത്. നാളെ ടാറ്റ സൺസിൽ നിന്നും വേണു ശ്രീനിവാസന്റെ വൈസ് ചെയർമാൻ സ്ഥാനവും പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ ടാറ്റ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തലപൊക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അത് കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരും. കാരണം മുപ്പതോളം ലിസ്റ്റഡ് കമ്പനികളുള്ള മാർക്കറ്റാണ് സ്റ്റോ ഇന്ത്യയിൽ. മുപ്പതോളം സ്റ്റോക്കുകളാണ് ടാറ്റ ഗ്രൂപ്പിന്റെതായിട്ട് മാത്രം ലിസ്റ്റഡ് സ്പേസിലുള്ളത്. അതിന് പുറമെ ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സിനെയും മാർക്കറ്റിനെയും ഒക്കെ തന്നെ ബാധിക്കുന്നതായിരിക്കും. അതും നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതായാലും വാർത്തകളും വിശേഷങ്ങളൊന്നും തന്നെ തീരുന്നില്ല. പക്ഷേ മാർക്കറ്റിൽ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയങ്ങൾ മാത്രമാണ് സംവദിക്കാനുള്ളത്. ഏതായാലും നാളെ വീണ്ടും ഇപ്പോൾ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ജയകുമാർ ഇൻഫ്രയാണ്. ജയകുമാർ ഇൻഫ്രയുടെ ക്യൂ ടു ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്തി ഇരുപത്തിയാറ് രൂപ ഏർണിംഗ് പെർ ഷെയർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ക്യൂ വണ്ണിൽ ഏകദേശം ഇരുപത്തിയാറ് രൂപ ഉണ്ടായിരുന്നു. നൂറ്റി മൂന്ന് രൂപക്ക് മുകളിൽ കമ്പനിയുടെ ഓർഡർ ബുക്ക്, നൂറ്റി മൂന്ന് കോടി രൂപയ്ക്ക് മുകളിലുള്ള ഓർഡർ ബുക്കുള്ളൊരു ചെറിയ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ്. അപ്പോൾ ജയകുമാർ ഇൻഫ്ര എൻ്റെ അടുത്തൊരു ടാർഗറ്റ്, ഞാൻ ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസും കാര്യങ്ങളൊക്കെ നമുക്ക് മെമ്പേഴ്സിനും മറ്റുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്കൊരു അറുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ അറുന്നൂറ്റി എൺപത്തി അഞ്ച് വരെയുള്ള ടാർഗറ്റാണ് ജയകുമാർ ഇൻഫ്രയിൽ നമ്മൾ ഷോർട്ട് ടേമിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ റിസർച്ച് നോട്ടും കാര്യങ്ങളും ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഏതായാലും ജയകുമാർ ഇൻഫ്രയാണ് എൻ്റെ ഒരു സ്റ്റോക്ക് സജഷനായിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന് താഴെയാണ്. So Jayakumar Infra can be touched six sixty five to six eighty five near term. അപ്പോൾ മറ്റു മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ ആപ്പ് അത് ആൻഡ്രോയിഡിലായാലും അതുപോലെ തന്നെ I O എസിലായാലും ഒക്കെ തന്നെ നമ്മുടെ അവൈലബിൾ ആപ്പ് അവൈലബിൾ ആണ്. അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.